നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഇന്റർനാഷണൽ ബ്രേക്കിൻ്റെ ആവേശത്തിലും ആരവത്തിലും ഒക്കെയാണ് ഇപ്പോൾ ഫുട്ബോൾ ലോകം. ഇപ്പോൾ ലാറ്റിൻ അമേരിക്കയിൽ കോൺമബോൾ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങളുടെ പതിമൂന്നാം റൗണ്ടും പതിനാലാം റൗണ്ടും ഈ മാസം നടക്കുമ്പോൾ യൂറോപ്പിൽ UEFA Nations League ഇൻ്റെ ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ നടക്കുന്നു. ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങളുടെ ആദ്യ പാദം മാർച്ച് ഇരുപതിനാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ സമയം പറയുമ്പോൾ മാർച്ച് ഇരുപത്തൊന്നിന് പുലർച്ചെ. മാർച്ച് ഇരുപത്തൊന്നിന് പുലർച്ചെ ഒന്ന് പതിനഞ്ചിനാണ് നാല് ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങളുമുള്ളത്. നെതർലൻഡ്സിൻ്റെ എതിരാളികൾ സ്പെയിനാണ്, ക്രൊയേഷ്യയുടെ എതിരാളികൾ ഫ്രാൻസാണ്, ഡെൻമാർക്കിന് കളിക്കാനുള്ളത് Portugal ഇനെതിരെയാണ്. ഇറ്റലി ജർമ്മനി മത്സരം ഇതെല്ലാം മാർച്ച് ഇരുപത്തിയൊന്നിന് പുലർച്ചെ ഇന്ത്യൻ സമയം ഒന്ന് പതിനഞ്ചിനാണ്. ഇതാണ് ആദ്യപാദ മത്സരങ്ങളുടെ ഷെഡ്യൂളെങ്കിൽ രണ്ട് മൂന്ന് ദിവസത്തെ ഗ്യാപ്പിൽ അടുത്ത മത്സരം വരുന്നു. മാർച്ച് ഇരുപത്തിനാലിന് പുലർച്ചെ ഇന്ത്യൻ സമയം ഒന്ന് പതിനഞ്ചിന് ഇതിൻ്റെ റിട്ടേൺ ലെഗ് മത്സരങ്ങൾ ജർമ്മനി ഇറ്റലി മത്സരം ജർമ്മനിയിൽ വെച്ച് നടക്കുന്നു. ആദ്യം ഇറ്റലിയിലായിരുന്നു കളി. Then Portugal versus Denmark മത്സരം Portugal ഇൽ വെച്ച് നടക്കുന്നു. ആദ്യ റൗണ്ട് ഡെൻമാർക്കിലായിരുന്നു. Then Spain versus Netherlands പോരാട്ടം സ്പെയിനിൽ വെച്ച് നടക്കുന്നു. ആദ്യ റൗണ്ട് നെതർലൻഡ്സിലായിരുന്നു. Then France versus Croatia പോരാട്ടം ഇത് ഫ്രാൻസിൽ വെച്ചാൽ നടക്കുക. ആദ്യ റൗണ്ട് ക്രൊയേഷ്യയിലായിരുന്നു. അങ്ങനെ ഒരു പിടി കിടിലൻ മത്സരങ്ങൾ നമ്മുടെ മുന്നിലേക്ക് UEFA Nations League ഇൽ എത്തിക്കഴിഞ്ഞു. ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ, do or die പോരാട്ടങ്ങൾ. അത് കഴിഞ്ഞാൽ പിന്നെ സെമി ഫൈനൽ മത്സരവും ഫൈനൽ മത്സരങ്ങളും ഒക്കെ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് ജൂൺ മാസത്തിലാണ്. അപ്പോൾ ആരൊക്കെ സെമിയിലേക്ക് എത്തും, ആര് അത്തരം കാര്യങ്ങൾ നമുക്ക് ഇതാ ഈ വരുന്ന ആഴ്ച തന്നെ അറിയാൻ കഴിയും. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.